Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെസ്റ്റ് ബോൺ ബെൻഡിനെ കുറിച്ചാണ്. ഒരു പറവ പ്രാവിനെ സെലക്ട് ചെയ്യുമ്പോൾ ചെസ്റ്റ് ബോൺ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എവിടെ പറവ പ്രാവിനെ, അതായത് ഒരു പ്രാവിനെ സെലക്ട് ചെയ്യുമ്പോൾ നോക്കേണ്ട പല കാര്യങ്ങളെ കുറിച്ചും ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത് പറവപ്രാവിന്റെ ചെസ്റ്റ് ബോൺ ബെൻഡിനെ കുറിച്ചാണ്. അപ്പൊ അത് എങ്ങനെ നോക്കാം, ബെൻഡ് എങ്ങനെയാണ് എങ്ങനെയാണ് അറിയുന്നത് എന്നൊക്കെ അതിനൊക്കെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. മെയിനായിട്ട് ഈ ചെസ്റ്റ് ബോണെന്ന് നമ്മൾ പറവപ്രാവിൽ പറയുന്ന ഒരു ബോൺ, ആ വരുന്ന ഭാഗം പ്രാവിന്റെ നെഞ്ചിന്റെ ഭാഗത്തു നിന്ന് നേരെ താഴോട്ടുള്ള ആ ഒരു, അതായത് പറവ വളർത്തുകാർക്കറിയാം, അപ്പൊ പ്രാവിന് എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് ഉണക്കിലോട്ട് പോകുമ്പോൾ, ഉണക്കി അതായത് മെലിഞ്ഞ് പോകുമ്പോ അതിന്റെ നെഞ്ചിന്റെ എല്ലിങ്ങനെ നമ്മൾ പറയാറുണ്ട് വാളായിരിക്കുകയാണ് എന്നൊക്കെ ഉള്ള ഒരു എല്ല് മെലിഞ്ഞിട്ട് ഉള്ള ഒരു അവസ്ഥയിൽ വരല്. അപ്പൊ അത് ആ എല്ലാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പറവപ്രാവ് ആ എല്ല് ബെൻഡായി ചില പ്രാവുകൾ വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രാവുകൾ നമ്മൾ കയ്യിലെടുത്ത് ആദ്യം നമ്മൾ ഓരോന്നും മുമ്പ് ഞാൻ പറഞ്ഞ ആ കാര്യങ്ങളുണ്ടല്ലോ വീഡിയോയിൽ, ചിറവ് നോക്കും പോലെയും അല്ലെങ്കിൽ അതിന്റെ ഷേപ്പ്, കാല്, കാൽനഖം, അങ്ങനെയുള്ള പലതും നോക്കുമ്പോഴേ ചെസ്റ്റ് ബോണും നമ്മൾ നോക്കാൻ നോക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൽ ചിലപ്പം പ്രാവിന് എന്തെങ്കിലുമൊക്കെ ഫോൾട്ട്, പിന്നെ പറക്കണതിലും പറപ്പിക്കുന്നതിലൊക്കെ ഒരുപാട് ഫോൾട്ട് ഉണ്ടാവും പ്രാവ് പറക്കണതിൽ. അപ്പോ മെയിനായിട്ട് chest bend, chest bone bend എന്ന് പറയുമ്പോൾ അതിന്റെ ആ ആ ആ ബോൺ, അതായത് ആ ഒരു അസ്ഥി രണ്ട് നമ്മുടെ പ്രാവിന്റെ ഷോൾഡറിന്റെ ആ ഭാഗത്ത് നിന്ന് വരുന്ന രണ്ട് ചെറിയ നേരിയ രണ്ട് ബോണ് അതിന്റെ ചെസ്റ്റ് ബോണിലോട്ട് വരുന്നുണ്ട്, അതിന്റെ എൻഡിലോട്ട് വരുന്നുണ്ട് ബോണിന്റെ. അപ്പൊ മെയിനായിട്ട് ഇത് പറവയിൽ ബാധിക്കും. ബെൻഡ് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ഫങ്ഷൻ വർക്ക് ആവൂല. അപ്പൊ അങ്ങനെയുള്ള പ്രാവുകൾ സെലക്ട് ചെയ്ത് നമ്മൾ പറത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല പറവ കിട്ടിയെന്നിരിക്കില്ല, കറക്റ്റായിട്ട് ആ പ്രാവിന് പെർഫോമൻസ് ചെയ്യാനും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയം നമ്മൾ നോക്കാറുണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അതിന്റെ വീഡിയോയും പിന്നെ ആ പ്രാവിന്റെ ആദ്യം നമുക്ക് പ്രാവിലെ അത് നോക്കാം, അത് ഏത് ഭാഗത്താണ് വരുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനൊരു പ്രാവിൽ തന്നെ അത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഈ ഒരു പ്രാവിൽ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഒരു പ്രാവിനെ നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതാണിപ്പോ ഒരു നമ്മുടെ ഒരു പ്രാവാണ്. അപ്പൊ അതിനെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഈ പ്രാവിന്റെ എന്താ ഈ നെഞ്ചിന്റെ ഇതാണ്, ഈ ഇതാണ് കാണുന്നുണ്ട്, ഈ കറക്റ്റ് ആയിട്ടുള്ള ഈ ലൈൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടാവും, അറിയാം എല്ലാവർക്കും അറിയാം. നമ്മൾ ഏതൊരു പ്രാവ് സെലക്ട് ചെയ്താലും നമ്മൾ ഈ ഈ നടുവിരൽ, ഈ വിരല് കറക്റ്റായിട്ട് നമ്മളെ പ്രാവിൻ്റെ ഈ നെഞ്ചിന്റെ ഈ ഭാഗത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഈ ലൈന് മുതൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ, ഈ ലൈന് മുതൽ ഈ എൻഡ് വരെ കറക്റ്റായിട്ട് ആ ബോണിൽ ഇങ്ങനെ വെക്കണം. വെക്കുമ്പോൾ വെച്ച് ഇങ്ങനെ പ്രാവിനെ നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുക. ഇപ്പൊ എൻ്റെ ഈ ഒരു വിരലിരിക്കുന്നത് കറക്റ്റ് ആ ബോണിലാണ്, ചെസ്റ്റ് ബോണിലാണ് ആ ഒരു ബെൻഡിരിക്കുന്നത്, വിരലിരിക്കുന്നത് കറക്റ്റായിട്ട് കാണുന്നുണ്ടോ? ചെസ്റ്റ് ബോൺ ഇവിടെ വരുന്നത് ഇങ്ങനെ ഇത്രയാണ്. അപ്പൊ ഇത് മാക്സിമം ഷോർട്ടായിരിക്കും. ചില പ്രാവുകളിൽ അത് നല്ല ലെങ്ത് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉള്ളത് മാക്സിമം നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കുക, മാക്സിമം ഷോർട്ട് ആയിട്ടുള്ളത് സെലക്ട് ചെയ്യുക. ഈ ഭാഗത്ത് വരുന്നത്. അപ്പൊ ഈ ഒരു വിരൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അല്ല എൻ്റെ ഈ വര ഒരു വര ആണെന്നില്ല, ഈ വര ഈ ചെറിയ വിരലിനകത്തുള്ള ഈ ഈ ഒരു വര മുതൽ ഈ നടുവിരലിനകത്തുള്ള ചൂണ്ട് സോറി ഈ ഒരു ലൈൻ വരെ കറക്റ്റായിട്ടിരിക്കും. ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുന്നു. അത് നമ്മളിങ്ങനെ ഒരു പ്രാവിനെ നമ്മളിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഈ വിരൽ നമ്മളിങ്ങനെ ഒതുക്കി പിടിച്ചിട്ട് കറക്റ്റായിട്ട് ആദ്യം ആ ഒരു പ്രാവെടുത്താൽ ആദ്യം ഈ ഒരു വിരലിങ്ങനെ പോകും. ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും, ഒരു വിരൽ കറക്റ്റായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് ആ ലൈൻ ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും വ്യത്യാസം കറക്റ്റായിട്ട് നമുക്ക് പ്രാവെ അറിയാൻ പറ്റും. അപ്പൊ ഇത് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൻഡുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഈ ലൈന് നമ്മളെ വിരലിലോട്ട് വരില്ല, ഇങ്ങനെ വളഞ്ഞു വന്നിരിക്കും. ഒരുപക്ഷെ വളഞ്ഞായിരിക്കും, ചിലപ്പോൾ രണ്ട് വളവ് വരും, ഇങ്ങനെയും വരാറുണ്ട്, ചിലപ്പോൾ ഇങ്ങനെ ഒരു റാ പോലെ ഇങ്ങനെ ഒരു സൈഡ് വരാറുണ്ട്. രണ്ട് രീതിയിൽ വന്നാലും അത് കറക്റ്റായിട്ട് അതിന്റെ പറവെ ബാധിക്കും. സ്ട്രൈറ്റ് ആയിരിക്കണം, മാക്സിമം സ്ട്രൈറ്റ് ആയിരിക്കുന്ന പ്രാവുകളെ മാത്രം സെലക്ട് ചെയ്യുക. പിന്നെ ഇതിൽ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ ഈ ചിറകിന്റെ ഒരു പ്രാവിന്റെ ചിറക് ഇതാണല്ലോ, ഇതിന്റെ ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു ബോൺ, പ്രാവിന്റെ ഇവിടെ നിന്ന് വരുന്ന ഒരു ബോൺ, ഈ ബോണിന്റെ ഒരു എല്ല് ഇവിടെ നിന്ന് നേരെ വരുന്നത് ഈ നെഞ്ചിന്റെ എല്ലിലാണ്, ഈ ബോണിലാണ് അവിടെ നിന്ന് ചെറിയ ഒരു ഇത് വരുന്നത്. അപ്പൊ അത് ബെൻഡുണ്ടാവും. അപ്പൊ ആ ഫങ്ഷന് കറക്റ്റ് ആയിട്ട് അത് വർക്കാവില്ല. ചിറക് പറക്കുന്ന സമയത്ത് ഇവിടെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടാണ് ആ രണ്ട് ബെൻഡ് രണ്ട് ബോണും ഈ ഷോൾഡറിലോട്ട് പോകുന്നത്. അപ്പോഴും നമ്മൾ അങ്ങനെ ബെൻഡായിട്ടുള്ളത് എടുക്കുമ്പോഴത്തേക്കും ഒന്ന് കറക്റ്റ് ആയിരിക്കും, ഒന്ന് കറക്റ്റ് ആയിട്ട് ആവില്ല. അപ്പൊ രണ്ടും ഇങ്ങനെ ചെറിയ വേരിയേഷനിലായിരിക്കും വർക്കാവുന്നത്. അപ്പൊ അത് പറവ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ചില പ്രാവുകൾ പറക്കുമ്പോൾ ഒരു ഏന്തി പറക്കുമ്പോൾ ഒരു ഏതെങ്കിലും സൈഡ് ഏന്തി പറക്കും പോലെ തോന്നാറുണ്ട്. അപ്പൊ അത് മെയിനായിട്ട് ഈ അങ്ങനെയുള്ള പ്രാവുകൾ നമ്മൾ കയ്യിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കറക്റ്റ് ആയിട്ടുള്ള ബെൻഡ് ഉണ്ടാവുമായിരുന്നു. കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബെൻഡ് ഉണ്ടാവും. അപ്പം മാക്സിമം നമ്മൾ അങ്ങനെയുള്ള പ്രാവുകളെ സെലക്ട് ചെയ്യാതിരിക്കുക. അത് നമ്മളിപ്പോ കൂട്ടിൽ വിരിയുന്ന കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഉണ്ടാവാം. അങ്ങനെയുള്ള പ്രാവുകൾ നമ്മൾ മാക്സിമം അറിയാൻ നോക്കും, അറിയാ നേരത്തെ അറിയാൻ നോക്കും. അപ്പൊ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള പ്രാവുകളെ ടൂർണമെന്റിന് ട്രെയിൻ ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ വിലപ്പെട്ട സമയവും പാഴാവും. വെറുതെ അതിനെടുത്ത് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചാൽ അത് പറവ കൺഫേം ആയിട്ട് നല്ലൊരു പെർഫോമൻസ് ടൈം കാഴ്ചവെക്കാനായിട്ട് അതിന് പറ്റുകയില്ല. അങ്ങനെയുള്ള പ്രാവുകൾക്ക് ഒരിക്കലും നല്ലൊരു പെർഫോമൻസ് വെക്കാൻ കഴിയില്ല. പറക്കും, ചിലപ്പോൾ കുറെ ഇതൊക്കെ പറക്കും, എന്നാലും അത് ടൈം നമ്മൾ നിരന്തരം അതിനെ ടേണിലോട്ട് ഓടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ പ്രാവുകൾ നെഗറ്റീവാണ്. കാര്യം പറവയിൽ കിട്ടൂല, പറവ കറക്റ്റായിട്ട് അതിന് പെർഫോമൻസ് ചെയ്യാനും പറ്റൂല. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം ഇതായിരുന്നു. അപ്പൊ എല്ലാവരും അതിനെക്കുറിച്ചുള്ള ഓരോ കാര്യവും ശ്രദ്ധിച്ച് പ്രാവ് സെലക്ട് ചെയ്യുക. ഏതിനെ കുറിച്ചുള്ള, ഈ ബോണിനെ കുറിച്ചുള്ള ഈ ഒരു എല്ല് ഒന്നുകൂടെ കാണിച്ചാൽ ശ്രദ്ധിച്ച് നോക്കണം. ഇത് വൈറ്റ് കളറുള്ള പ്രാവായതുകൊണ്ടാണ്. എന്നാലും അതാണ് നെഞ്ചിന്റെ ബോൺ കണ്ടല്ലേ, കാണാം കറക്റ്റ് ആയിട്ടാണ് ഈ എൻ്റെ രണ്ട് വിരലിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട് കണ്ടോ, അതിന്റെ വിരലിനകത്തുള്ളതാണ് ബോൺ. ഇത് സ്ട്രൈറ്റ് ആയിട്ടുള്ള പ്രാവുകൾ മാത്രം സെലക്ട് ചെയ്യുക, ഷോർട്ട് ആയിട്ടുള്ള പ്രാവുകൾ മാത്രം സെലക്ട് ചെയ്യുക, ഓവർ ലെങ്ത് ഉള്ള പ്രാവുകൾ സെലക്ട് ചെയ്യാതിരിക്കുക. ഡബിൾ ബോഡി പ്രാവിനായിരുന്നാലും അത് ഓവർ ലെങ്ത് വരാറില്ല. മാക്സിമം ഈ ഒരു വിരലിന്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ ഒരു വിരലിനകത്തിരിക്കണം, ആ ഒരു ലെങ്തുള്ള മാത്രം സെലക്ട് ചെയ്യുക. പിന്നെ ഞാൻ ഇതിന്റെ വീഡിയോ ആ ബോൺ വരുന്നത് ആ പ്രാവിനെ എങ്ങനെ ആണ് അതിന്റെ ഒരു പറവയിലോട്ട് ബാധിക്കുന്നത് എന്നുള്ളത് അതിന്റെ ഒരു പിന്നെ ഇത് പിക്ക് ഞാനിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് ആ പിക്കൊന്ന് കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ രണ്ട് പിക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടും വ്യത്യസ്ത വ്യത്യസ്ത രീതിയിലുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ പിക്ക് ആ ചുവന്ന ലൈൻ കൊടുത്തിരിക്കുന്ന ഭാഗം അത് കറക്റ്റായിട്ടുള്ള ചെസ്റ്റ് ബോണാണ്. അതിന് തൊട്ട് മുകളിലായിട്ട് കാണുന്ന ഒരു ലൈന്, അതായത് ഈ ലൈന്, ഈ ബോണ്, ഇത് ഈ ബോണാണ് കറക്റ്റായിട്ട് ചെസ്റ്റ് ബോണിൽ നിന്ന് ഷോൾഡറിലോട്ട് പോകുന്നത്. അപ്പോൾ ബെൻഡ് വരുമ്പോൾ ഇത് കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഈ ചെസ്റ്റ് ബോണ് ബെൻഡായിട്ടുള്ള പ്രാവുകൾ നമ്മൾ പറവയ്ക്ക് സെലക്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ രണ്ടാമത്തെ പിക്കിൽ, അതായത് ബെൻഡായിട്ടുള്ള പിക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തിരിക്കുന്ന അതിൻ്റെ തൊട്ട് മുകളിൽ, അതായത് ഇത് ഈ കാണുന്ന ബോൺ, ഇത് രണ്ടും ഷോൾഡറിനെ കറക്റ്റായിട്ട് ഈ ബെൻഡായിരിക്കുന്ന ബോണിൽ നിന്നും ചെസ്റ്റ് ബോണിൽ നിന്നും ഷോൾഡറിലോട്ട് ഉള്ള അലൈൻമെൻറ്റ് രണ്ട് ബോണാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അത് ഇങ്ങനെ പറവയിൽ വേരിയേഷൻ ഉണ്ടാവും. കറക്റ്റായിട്ട് രണ്ട് അതിൻ്റെ രണ്ട് ചിറകുകൾക്കും കറക്റ്റായിട്ടുള്ള അലൈൻമെൻറ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബെൻഡ് വരുന്ന ഒരു ബെൻഡ് വരുന്ന ടൈപ്പ് പ്രാവുക്കളെ നമ്മൾ പറവയ്ക്ക് സെലക്ട് ചെയ്യാനോ അല്ലാതെ സെല എവിടെയെങ്കിലും നമ്മൾ ലോഫ്റ്റിൽ ഇനി പ്രാവ് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് തന്നെ അങ്ങനെയുള്ള പ്രാക്കളെ മാക്സിമം കയ്യിൽ എടുത്ത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ.
അപ്പോൾ ഞാൻ ഈ കാണിച്ച ഈ പിക്ക് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഈ പിക്കിൽ കാണുന്നത് കണ്ടതാണ് കറക്റ്റ് ആയിട്ടുള്ള ഇതിന്റെ ബോൺ, അതിന്റെ പ്രാവിന്റെ പിന്നെ ഫുള്ളായിട്ടുള്ള ഒരു ഇതാണ്, അതായത് അതിന്റെ അസ്ഥികൂടം. അതല്ലെങ്കിൽ മനസ്സിലാക്കാൻ നമുക്ക് പറഞ്ഞത് മനസ്സിലാക്കാൻ പറ്റില്ല അങ്ങനെ കാണിച്ചില്ലെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ അത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെസ്റ്റ് ബോൺ ബെൻഡിനെ കുറിച്ചായിരുന്നു. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.